ഇന്ന് സ്ത്രീകളിലും പെൺകുട്ടികളിലും കാണുന്ന വലിയൊരു പ്രശ്നമാണ് പോളിസിസ്റ്റിക് ഓവറി അല്ലെങ്കിൽ PCOS എന്ന് പറയുന്നത്. പൊതുവെ ഒട്ടുമിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. പലരും അതിനെ ഹോർമോണിൻ്റെ പ്രശ്നമെന്നും അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ കുമിളകളാണെന്നും ഇങ്ങനെ പല രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ വന്ന് കംപ്ലൈൻറ്റ് അങ്ങനെയാണ് പറയാറ് പൊതുവെ. അപ്പോൾ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്, ഈ PCOD already diagnose ചെയ്ത ആൾക്കാർക്ക് പ്രഗ്നൻസിയുമായിട്ടുള്ള ഒന്ന് രണ്ട് സംശയങ്ങളായിട്ട് വന്നിട്ട് PCOD ഉള്ള ആൾക്കാർ പ്രഗ്നൻ്റ് ആവുമോ, അയാളുടെ പ്രശ്നങ്ങൾ, പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാം, PCODയിൽ ഫസ്റ്റ് ഡോക്ടറെ അടുത്ത് എത്തുമ്പോൾ കൂടുതൽ ആൾക്കാരും, ഇന്ന് ഏകദേശം 10 പേര് വരികയാണെങ്കിൽ അതിൽ മെൻസ്ട്രൽ പ്രശ്നമുള്ള ആൾക്കാരിലൊരു 5 to 6 ആൾക്കാരും ഈ PCOS ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൽ സിംറ്റംസ് അവർക്ക് തന്നെ അറിയാം. ഒന്ന് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, മെൻസ്ട്രൽ മാസമുറ ക്രമമല്ലാത്ത രീതിയിൽ വരിക. ചില ആൾക്കാർക്ക് പീരീഡ്സ് ഉണ്ടാവും, പക്ഷെ ഒരു ദിവസം ഉണ്ടാവും. ചില ആൾക്കാർക്ക് അത് ഒരാഴ്ച തെറ്റാം, അല്ലെങ്കിൽ ഒരു മാസം തെറ്റാം, 2-3 മാസം വരെ മാസമുറ വരാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ മറ്റുള്ള പ്രശ്നങ്ങൾ, ഹെയർ ഗ്രോത്ത്, ശരീരത്തിൽ രോമ വളർച്ച കൂടുക, തലയിൽ മുടി കൊഴിയുക. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഒന്ന് പ്രോപ്പറായിട്ട് അണ്ഡം ഉൽപ്പാദനം നടക്കുന്നില്ല എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. അതിൻ്റെ കൂടെ തന്നെ ഈ ഹോർമോണിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരും. അത് കാരണം ഇപ്പോൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂടും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പുരുഷ ഹോർമോണാണ് കൂടി നിൽക്കുക. അപ്പോൾ ഇത് കാരണമൊക്കെ ആൾ വണ്ണം വയ്ക്കും, തടി കൂടും, പ്ലസ് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ഇങ്ങനെ പിന്നെ മൂഡ് ഡിസോർഡർ, പിന്നെ ചില ആൾക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി, അങ്ങനെ പല പ്രശ്നങ്ങളും ഇതിൻ്റെ സിംറ്റംസ് ആയിട്ട് കാണാറുണ്ട്. പിന്നെ മോക്കുരു വരിക, കഴുത്തിൻ്റെ പുറത്ത് ബാക്ക് സൈഡിൽ പിന്നെ പിഗ്മെൻറ്റേഷൻ, ബ്ലാക്ക് കളർ വരിക, ഇങ്ങനെയുള്ള കുറേ സിംറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആക്ച്വലി ഒന്ന് മാനേജ് ചെയ്യണമെങ്കിൽ സാധാരണ നമ്മൾ 3 കാര്യങ്ങളാണ് പറയുക. ഒന്ന് റെഗുലർ എക്സസൈസാണ് പറയുക. റെഗുലറായിട്ട് വ്യായാമം, ഡെയിലി ഒരു 40 മിനിറ്റ്സ് എങ്കിലും വ്യായാമം ചെയ്യുക. ഒരു മണിക്കൂറാണെങ്കിൽ ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ചെയ്യുക. പിന്നെ ഡയറ്റിൻ്റെ കാര്യമാണ്. കൂടുതൽ പഞ്ചസാര, ആഡ് ഷുഗറായിട്ടുള്ള എല്ലാം ഒഴിവാക്കുക. മറ്റുള്ള പ്രോട്ടീൻസൊക്കെ കഴിക്കാം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കഴിക്കാം. ഷുഗർ ലെവൽ കൂട്ടുന്നതെല്ലാം മാക്സിമം ഒഴിവാക്കുക. കാർബോഹൈഡ്രേറ്റ്സ് അതേപോലെ അരിഭക്ഷണങ്ങൾ കുറക്കുക. ഇത്രയും കാര്യങ്ങളും ഇത്രയും ശ്രദ്ധിച്ച് അതിൻ്റെ കൂടെ പിന്നെ മെഡിസിനും കൂടെ ആഡ് ചെയ്താൽ കുറേയൊക്കെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. എന്നിരുന്നാലും പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പ്രഗ്നൻ്റ് ആവാൻ ഇത്രയ്ക്ക് ആൾക്ക് നമ്മൾ ഫാമിലി പ്ലാൻ ചെയ്ത ആ സമയത്ത് ചിലപ്പോൾ നടന്നോളണം എന്നില്ല. അപ്പോൾ ഒരു മരുന്ന് മെഡിസിൻ്റെ ആവശ്യം വന്നേക്കാം. കാരണം